മാസപ്പടി കേസ് വീണ്ടും മുഖ്യമന്ത്രിക്കും മകൾക്കും തലവേദനയാകുന്നു. സി എം ആർ എൽ എക്സാലോജിക് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെട്ട കേസിൽ ഹൈക്കോടതിയിൽ നിന്നും നോട്ടീസ് അയച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാസപ്പടി കേസ് വീണ്ടും കുത്തിപ്പൊക്കിയതോടെ മുഖ്യനും കുടുംബവും അഴിക്കുള്ളിലേക്ക് പോകുമോ എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. Mathew Kuzhalnadan M L A ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഇവർക്ക് നേരിട്ട് നോട്ടീസ് അയച്ചിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്ന് മാസപ്പടിയായി പണം ലഭിച്ചുവെന്നാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ ഏഴുപേരെ എതിർകക്ഷികളാക്കിയാണ് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. അതായത് ഈ മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് കോടതി വിധിക്കെതിരെ Mathew Kuzhalnadan M L A ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയാണ് വിജിലൻസ് കോടതി തള്ളിയത്. ഈ വിധി പുനർപരിശോധിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അദ്ദേഹത്തിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ച വിവരങ്ങൾ പറയുന്നതും. മുഖ്യമന്ത്രി മകൾ Veena Vijayan, C M R L അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കുമാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണെന്നും ആരോപണം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ പരാജയപ്പെട്ടു എന്നായിരുന്നു ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതിയുടെ വിധിയിൽ പ്രസ്താവിച്ചത്. ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധി ന്യായത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ വ്യക്തമാക്കിയത്. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന വാദം ശക്തിപ്പെടുത്തുന്നതാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നിരീക്ഷണം പുനർപരിശോധിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും നടക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്ന് മാസം തോറും എട്ട് ലക്ഷം രൂപ വാങ്ങിച്ചു എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. മൂന്ന് വർഷം കൊണ്ട് പിണറായി വിജയന്റെ മകൾ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ വാങ്ങിയപ്പോൾ മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ പേരും ഉയർന്നു വന്നിരുന്നു. കർത്തയുടെ കമ്പനിക്ക് നൂറ്റി മുപ്പത്തിനാല് കോടി ചിലവിന് കണക്കൊപ്പിച്ചതിനാലാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയതായുള്ള കുറിപ്പുകൾ കണ്ടെത്തിയതും. ഇതിൽ ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, പി കെ കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ്, രമേശ് ചെന്നിത്തല തുടങ്ങിയവരുടെ പേരുകളടക്കമുണ്ട്. അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്ന പേരുകളാണ് ഇതൊക്കെ തന്നെ. മാത്രമല്ല, കരിമണൽ ഖനന കമ്പനിയുടെ മറ്റൊരു കണക്കിൽ പതിനാറ് കോടി രൂപയാണ് മാധ്യമങ്ങൾക്ക് നൽകിയത്. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ കോടികൾ വാങ്ങിച്ചു എന്നാണ് വിവരങ്ങൾ. മാധ്യമ സ്ഥാപനങ്ങളെ കൂടാതെ മാധ്യമ പ്രവർത്തകർക്കും പണം നൽകി. പണമായിട്ടല്ല മാധ്യമങ്ങൾക്ക് പണം നൽകിയതെന്നും തങ്ങൾക്കെതിരെ വാർത്തകൾ വരാതിരിക്കാനുള്ള കൈക്കൂലിയായിട്ടാണ് നൽകിയതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പതിനാറ് കോടി രൂപയാണ് മാധ്യമങ്ങൾക്ക് നൽകിയതായി വരുന്ന വിവരങ്ങൾ. മീഡിയ എക്സ്പെൻസ് എന്ന പേരിൽ പതിനാറ് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കണക്കുള്ളത്. ഇതിൽ കൊച്ചി പ്രസ് ക്ലബിന്റെ ഭാരവാഹികൾ പണം കൈപ്പറ്റിയതായിട്ട് തന്നെ പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി ഇടപാടിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാണ് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ആവശ്യപ്പെട്ടത്.
സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെടുകയായിരുന്നു. മടിയിൽ കനമില്ലെങ്കിൽ ആർക്കും ഭയക്കേണ്ടതില്ലെന്നും മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടതുള്ളൂ എന്നായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമില്ലെങ്കിൽ അദ്ദേഹം ഇന്ന് തന്നെ സ്വതന്ത്ര അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു മുരളീധരൻ പറഞ്ഞത്. ഭാര്യയുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അഭിപ്രായം എന്താണെന്നും വി മുരളീധരൻ ചോദിച്ചു. ആദായ നികുതി വകുപ്പ് പറയുന്നത് പ്രമുഖനായ വ്യക്തിയുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് അവർ ഇടപാടുകൾ നടത്തിയതെന്നാണ്. മാസപ്പടി വാങ്ങിയ വ്യക്തിക്ക് രണ്ട് പ്രമുഖ വ്യക്തികളുമായി ബന്ധമുണ്ട്. കമ്പനിയിൽ നിന്ന് മാസം തോറും പണം വാങ്ങുകയും I T ഇടപാടുമായി ബന്ധപ്പെട്ടെന്ന് കാണിച്ച് കള്ളരേഖ ഉണ്ടാക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ പണം വാങ്ങിയത് വീണ വിജയനാണ്. Cochin Minerals and Rutile Limited എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ മൂന്ന് വർഷത്തിനിടെ ലഭിച്ചത് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ്. News desk Karma News.